Wayanad നിന്നുള്ള കഥകൾ തന്നെയാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. എല്ലാവർക്കും ഒരു വട്ടം പറഞ്ഞാൽ പോലും മറയ്ക്കാനോ മായ്ക്കാനോ പറ്റാത്ത അവസ്ഥ. അമ്മ മരിച്ചപ്പോൾ അമ്മയുടെ നാട്ടിൽ അമ്മുമ്മയുടെയും അപ്പൂപ്പന്റെയും ഒപ്പം നിൽക്കാനും അമ്മ പഠിച്ച സ്കൂളിൽ പഠിക്കാനും എത്തിയതായിരുന്നു 9 വയസ്സുകാരി Avanthika. എന്നാൽ അവളുടെ ആ സന്തോഷത്തിന് കേവലം 2 മാസത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. Chooralmala യിൽ പൊട്ടി വീണ ഉരുൾപൊട്ടലിൽ ഈ കുരുന്നു ജീവനെയും വലിച്ചു കൊണ്ടുപോയി. ഉരുൾപൊട്ടൽ വീട് തകർത്തെറിഞ്ഞപ്പോൾ അനന്തികയടക്കം 6 പേരെയാണ് ആ കുടുംബം നിന്നും ഇല്ലാതാക്കിയത്. ബാക്കിയായത് Avanthika യുടെ അച്ഛൻ സ്വാമിദാസ് മാത്രം. ഒരു വർഷത്തിനിടെ ഭാര്യയും മക്കളെയും നഷ്ടപ്പെട്ടതിന്റെ വേദന താങ്ങാനാവാതെ അത് കഴിയാതെയുള്ള നൊന്ത് കരഞ്ഞ മനുഷ്യനെ കണ്ടു നിന്നവർക്കും നോവായി മാറുകയാണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ. ഒരു വർഷത്തിനിടെ ഭാര്യയും മകളെയും നഷ്ടപ്പെട്ടു. രണ്ടുപേരും പോയി. ഇനി ഞാൻ എന്തിനാണെന്ന് ചോദിച്ചു കരയുകയാണ് ഇപ്പോൾ അദ്ദേഹം. കണ്ടു നിന്നവരുടെ പോലും കരളലിയിപ്പിക്കുന്നൊരു കാഴ്ച. അവസാന യാത്രയ്ക്കായി അനന്തികയെ ആംബുലൻസിൽ കയറ്റുമ്പോൾ സ്വാമിദാസ് പൊട്ടിക്കരഞ്ഞു. അത് രക്ഷാപ്രവർത്തകരുടെ അടക്കം കണ്ണീരിലാഴ്ത്തി. അവിടെ നിന്നവരെല്ലാവരും കരഞ്ഞു. കൂടെ നിന്നവരും നാട്ടുകാരും രക്ഷാപ്രവർത്തകരും മാധ്യമക്കാരും ഒക്കെ ആ കാഴ്ച കണ്ട് കരഞ്ഞു. ആ മനുഷ്യൻ എന്തുമാത്രം വേദനയുണ്ടായിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നുണ്ട്. ഓട്ടോ ഡ്രൈവറായ ഏരുമാട് സ്വദേശി സ്വാമിദാസന്റെ ഒരേ ഒരു മകളാണ് Avanthika. ഇദ്ദേഹത്തിന്റെ ഭാര്യ വിജിത ഒരു വർഷം മുൻപാണ് അർബുദം ബാധിച്ചു മരിച്ചത്. വിജിതയുടെ നാടായ Mundakkai യിലെ ഗവൺമെന്റ് LPS 4ാം ക്ലാസ്സിൽ ചേർന്ന കുട്ടിയാണ് അതിവേഗം സ്കൂളുമായി പുതിയ കൂട്ടുകാരുമായി ഇണങ്ങിച്ചേർന്നത്. ആ ക്ലാസ്സിലെ മിടുക്കിയായ പെൺകുട്ടി. Avanthika അറിയാത്ത ആരും അവിടെ ഇല്ല എന്ന് പറയുന്നതാണ് ശരി. അനന്തികയുടെ പേര് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. അധ്യാപകർക്കൊക്കെ തന്നെ വളരെയധികം പ്രീതിയുള്ള പെൺകുട്ടി. അങ്ങനെയാണ് അനന്തികയെക്കുറിച്ച് പറയുന്നത്. പഠനത്തിൽ സമർത്ഥയായതിനാൽ അധ്യാപകർക്കും പ്രിയങ്കരിയായിരുന്നു എന്ന് പറയാം. കൂട്ടുകൂടുന്നതിലും ഡാൻസിലും പാട്ടിലുമൊക്കെ മിടുക്കിയായതിനാൽ കൂട്ടുകാർക്കിടയിലും മറ്റുള്ള കുട്ടികൾക്കിടയിലുമൊക്കെ തന്നെ വളരെയധികം പ്രശസ്ത. വിജിതയുടെ സഹോദരനും ഭാര്യയും 2 മക്കളുമുള്ള വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കുന്നതിനിടയിലാണ് അനന്തികയെ ഉരുളെടുത്തത്. മാമന്റെ മക്കളോടൊപ്പം കളിക്കാൻ വളരെയധികം ഇഷ്ടമാണ് അനന്തികയ്ക്ക്. ആ വീട്ടിൽ 2 കുട്ടികളുള്ളത് കൊണ്ട് തന്നെ Avanthika സന്തോഷവതിയായി തന്നെ അവിടെ കഴിയുകയായിരുന്നു. അതിനിടയിലായിരുന്നു ഈ ഉരുൾപൊട്ടൽ. അമ്മയുടെ നാട്ടിലെത്തിയത് 2 മാസം മുൻപാണ്. അമ്മയുടെ നാട്ടിലേക്ക് നിൽക്കാൻ അനന്തികയ്ക്ക് വളരെയധികം ഇഷ്ടമാണ്. മാമനും മാമന്റെ കുട്ടികളും അവിടെ ഉണ്ടല്ലോ, അവരോടൊപ്പം തന്നെ നിൽക്കാമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അങ്ങനെയാണ് അവരോടൊപ്പം സ്കൂളിൽ പോയി തുടങ്ങിയതും. സ്കൂളിൽ ചെന്നപ്പോൾ ആദ്യമൊക്കെ ചെറിയ വിഷമമുണ്ടായിരുന്നുവെങ്കിലും പെട്ടെന്ന് ആ സ്കൂളുമായി അടുക്കുകയായിരുന്നു. സ്കൂളുമായി മാത്രമല്ല, അവിടെയുള്ള കുട്ടികളുമായും അവിടെയുള്ള അധ്യാപകരുമായും ഒക്കെ അടുക്കുന്നുണ്ടായിരുന്നു. മകളെ അവസാനമായി ആംബുലൻസിലേക്ക് എത്തിച്ചപ്പോൾ അച്ഛൻ സ്വാമിദാസിന്റെ മുഖത്ത് മാസ്ക് ഉണ്ടായിരുന്നുവെങ്കിലും മുഖത്തെ വിഷമം തെളിഞ്ഞു കാണാമായിരുന്നു. മകളെ കയറ്റി മകൾക്ക് അവസാന ഉമ്മ നൽകി മകളെ പറഞ്ഞ് അയച്ചപ്പോൾ തന്നെ സ്വാമിദാസ് കരയാൻ തുടങ്ങി. മകളുടെ നെറുകയിൽ ഉമ്മ കൊടുത്ത് പൊട്ടിക്കരയുന്ന സ്വാമിദാസിനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാതെ നിൽക്കുകയായിരുന്നു അവിടെയുള്ളവർ. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.